അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയ സുഹൃത്തുക്കളെ, കഴിഞ്ഞ വീഡിയോയിൽ കുരുവട്ടൂർ കുറുവാ സംഘത്തിൻ്റെ തെറിയഭിഷേകങ്ങളുടെ അവർക്ക് നിർദ്ദേശം കൊടുക്കുകയും ആ തെറിയും പരിഹാസം പറയാൻ നിർദ്ദേശം കൊടുക്കുന്ന ത്വരീഖത്ത് അത് ശൈത്താനിൽ നിന്നുള്ളതാണോ അതല്ല ഒരു ഷെയ്ഖിൽ നിന്നുള്ളതാണോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്ന രൂപത്തിൽ നിങ്ങളുടെ ചോയ്സാണ് അതേതാണ് എന്ന് തിരഞ്ഞെടുക്കാൻ. അത് കേട്ടിട്ട് എന്തുകൊണ്ട് അത്തരത്തിൽ അവർ പ്രസംഗിക്കുന്നതിലോട്ട് ഈ ശൈത്താനാകുന്ന ഈ ഷെയ്ഖ് ഇവരെ മാറ്റിയെടുത്തു എന്ന് നമ്മൾ അത്ഭുതം കൂറുന്നുണ്ടാവും. ഇത്തരത്തിൽ പരിഹാസം പറയാനും ഇബാറത്തുകൾ കക്കാനും മുക്കാനും അങ്ങനെ അത് പ്രസംഗിച്ച് അതിൽ നിന്ന് കിട്ടുന്നത് വെച്ച് നക്കാനും ആ രൂപത്തിലോട്ട് ഈ ഒരു കുറുവാ സംഘങ്ങളെ, ഈ അടുപ്പം കല്ലുകളെ മാറ്റിയെടുക്കാൻ എന്തായിരിക്കും ചെയ്തിട്ടുണ്ടാവുക? മറ്റൊന്നുമല്ല, പ്രധാനമായിട്ടും ആ മുസ്ലിമിന്റെ മനസ്സിൽ നിന്ന് തൗഹീദിന്റെ അചഞ്ചലമായ തൗഹീദ് അങ്ങ് മാറ്റി നിർത്തി കഴിഞ്ഞാൽ പിന്നെ വായിലൂടെ വരുന്നതെന്നും കോതക്ക് പാട്ടക്കുന്ന രൂപത്തിൽ അത് മാറ്റപ്പെടും എന്ന് നല്ല ബോധ്യമുള്ള ആളാണ് ഇവരുടെ കാട്ടുകള്ളനായ ഈ കെ സി അബ്ദുള്ള എന്ന് പറയുന്നത്, ഇവരുടെ ഷെയ്ഖ്. അപ്പൊ ആ ഒരു ഇതുവരെ പറഞ്ഞിരുന്ന മുജാഹിദുകളോട് സംവാദങ്ങളിലും ഖണ്ഡനങ്ങളിലും അതല്ലെങ്കിൽ മുഖാമുഖങ്ങളിലൊക്കെ പറഞ്ഞിരുന്ന ആ തൗഹീദ് അത് ഒറ്റയടിക്കങ്ങ് മാറ്റിക്കളഞ്ഞു. അത് മാറ്റിക്കളയുന്നതോടുകൂടി കൽബിൽ നിന്ന് ഈമാനിന്റെ പ്രഭയെടുത്ത് കളഞ്ഞ് എല്ലാ തെറിയ തെറികളും പരിഹാസങ്ങളും കിതാബിലുള്ള ഈ സകല വെട്ടിപ്പുകളും കൊള്ളകളെല്ലാം ന്യായീകരിക്കുന്ന അവസ്ഥയിലോട്ട് ഈ ആധുനിക ഇബ്നു സഹയായ ഈ നൗഷാദി എത്തപ്പെട്ടു, അല്ലെങ്കിൽ ഈ മൂവർ സംഘം എത്തപ്പെട്ടു എന്നുള്ളതാണ് വിചിത്രമായ ഈ ഒരു സത്യം. നിങ്ങൾ കേട്ടു നോക്ക്, ഇവൻ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന സമയത്ത് അല്ലെങ്കിൽ അഹ്ലുസുന്ന വൽ ജമാഅത്തിൽ വിശ്വാസ വിശ്വസിച്ച് അതിലുള്ള ഒരാളായി നടന്നിരുന്ന സമയത്ത് മുജാഹിദുകളോട് ഇവൻ തന്നെ പറഞ്ഞിരുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇവൻ പറഞ്ഞിരുന്ന തൗഹീദ് അതെന്തായിരുന്നു? ഒന്ന് കേട്ടു നോക്കൂ.
ഞങ്ങൾ വിശന്നാൽ ഭക്ഷണം കഴിക്കുന്നു. നിങ്ങളെ വിശ്വാസം പഠിച്ചോ? ഭക്ഷണത്തിന് വിശപ്പ് മാറ്റാൻ കഴിയില്ല. വിശപ്പ് മാറ്റുന്നവൻ അള്ളാഹുവാണ്, ഭക്ഷണം കാരണമാണ്. പഠിച്ചു വെച്ചോ മൗലവിമാരെ തൗഹീദ്. ഞങ്ങളെ രോഗമായാൽ ഡോക്ടറെ സമീപിക്കുന്നു. ഞങ്ങളെ വിശ്വാസം ഒരു ഡോക്ടർക്കും ഒരു ഡോക്ടറുടെ മരുന്നിനും ഒരു രോഗവും മാറ്റാൻ കഴിവില്ല. രോഗം മാറ്റുന്നവൻ അള്ളാഹുവാ, ഡോക്ടറും മരുന്നും കാരണമാണ്. ഇത് ഞങ്ങളെ അചഞ്ചലമായ തൗഹീദിന്റെ വിശ്വാസമാ. ശൈഖ് ജീലാനിയോട് ഞങ്ങൾ രോഗം മാറ്റണമെന്ന് പറയുമ്പോ ശൈഖ് ജീലാനി രോഗം മാറ്റുമെന്ന് ഞങ്ങൾക്ക് വിശ്വാസമില്ല. അള്ള തേടാൻ പറഞ്ഞതുകൊണ്ട് തേടിയതാ. ശൈഖ് ജീലാനി കാരണമാണ്. രോഗം മാറ്റിയത് അള്ളാഹുവാണ്. യുദ്ധത്തിൽ കണ്ണ് നഷ്ടപ്പെട്ട സ്വഹാബിക്കറിയാ കാഴ്ച തരുന്നവൻ അള്ളാഹുവാണ്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സമീപത്തേക്ക് ഓടിപ്പോയിട്ട് നബിയേ കണ്ണ് നഷ്ടപ്പെട്ടു പോയി, കണ്ണങ്ങ് കയ്യിൽ കൊടുത്തപ്പോ ആ കണ്ണങ്ങ് പിടിച്ച് ആ കണ്ണിന്റെ സ്ഥാനത്ത് വെച്ച് കണ്ണിനൊരു തടവൽ അള്ളാഹുവിന്റെ റസൂല് നിർവഹിച്ചപ്പോ കണ്ണ് തിരിച്ചു കിട്ടിയില്ലേ? തിരിച്ചു കൊടുത്തത് അള്ളാഹുവാണ്. റസൂലുള്ളാഹിന്റെ കയ്യിന്റെ സ്പർശനമാതിന്റെ കാരണം. പഠിച്ചു വെച്ചോ.
കണ്ടോ, പഠിച്ചു വെച്ചോ മുജാഹിദുകളെ എന്ന് പറഞ്ഞുകൊണ്ട് ഇവൻ ഇത്ര നാളും ആയത്തോതി ആ ആയത്തിന്റെ തഫ്സീർ വിശദീകരിച്ച്, അതല്ലെങ്കിൽ ഹദീസ് ഓതി ഹദീസിന്റെ ഷറഹ് ഇജ്മാവും ഖിയാസും അങ്ങനെയുള്ള സകലമാന തെളിവുകളും വെച്ച് ഇവൻ പറഞ്ഞിരുന്ന തൗഹീദാണ്. കെട്ടുവച്ചോ മുജാഹിദുകളെ, അചഞ്ചലമായ തൗഹീദ് എന്ന് പറഞ്ഞാൽ വിശന്നാൽ ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്നു, പക്ഷേ ഭക്ഷണത്തിന് വിശപ്പ് മാറ്റാൻ കഴിവില്ല, ഭക്ഷണം വിശപ്പ് മാറ്റുന്നവൻ അള്ളാഹുവാണ്. മുഹീദ്ദീൻ ഷെയ്ഖിനോട് മുഹീദ്ദീൻ ഷെയ്ഖെ രോഗം മാറ്റണേ എന്ന് പറയുമ്പോ മുഹീദ്ദീൻ ഷെയ്ഖ് രോഗം മാറ്റുമെന്ന് ഞങ്ങൾക്ക് വിശ്വാസമില്ല, രോഗം മാറ്റുന്നത് അള്ളാഹുവാണ്, മുഹീദ്ദീൻ ഷെയ്ഖ് കാരണമാണ്. അങ്ങനെയാണ് റസൂലിന്റെയും അമ്പിയാക്കളുടെയും മൗലിയാക്കളൊക്കെ ആ ഒരു കഴിവിനെ ഇത്രകാലം പറഞ്ഞിരുന്ന തൗഹീദും ഇസ്തിഗാസയും തവസ്സുലൊക്കെ ഇതായിരുന്നു. പക്ഷെ ഇതേ തൗഹീദ് ഇവൻ മാറിപ്പോയി, ഇവന്റെ ഷെയ്ഖ് ഇവനെ മാറ്റി. ആ ഇത്ര കാലം ഇവൻ പറഞ്ഞിരുന്ന തൗഹീദ് അത് പേരോട് ഉസ്താദ് ഇന്നലെ മുതൽ തുടങ്ങിയതല്ല, എന്നും ആ തൗഹീദ് തന്നെയല്ലേ നമ്മൾ പറയേണ്ടത്, പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ തൗഹീദ് അത് പേരോട് ഉസ്താദ് പറയുന്നു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട്, കാരണം ഇവന്റെ ഈ കള്ളത്തരങ്ങളും പൊള്ളത്തരങ്ങളും സംഘടനയിൽ ഉണ്ടായിരുന്ന സമയത്ത് കുത്തിത്തിരിപ്പും മറ്റേ മൂന്ന് ത്രിമൂർത്തികൾ ഉണ്ടായിരുന്നല്ലോ, ആ മാഹിയിലുള്ള ചങ്ങായിയും അതേപോലെ സി ഡി കച്ചവടക്കാരനും ഇവനൊക്കെ കൂടിയ കുത്തിത്തിരിപ്പ് അത് കണ്ടെത്തി അത് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ആ ഒരു കാര്യങ്ങൾ പരസ്യമായി മുതലക്കുളം മൈതാനിയിൽ ഇവരുടെ ആ ഒരു ഒളിയജണ്ടകളൊക്കെ ആ പുറത്തു കൊണ്ടുവന്നത് അല്ലെങ്കിൽ അതിനെതിരെ പ്രസംഗിച്ചത് അഹ്ലുസുന്നയുടെ പടവാളായ പേരോട് ഉസ്താദാണ് എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ഇവൻ ഇപ്പൊ പറഞ്ഞുകൊണ്ടിരുന്ന, ഇവൻ ഈ മുജാഹിദുകളോട് അചഞ്ചലമായ തൗഹീദാണ് എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞ ഇതേ തൗഹീദ് പേരോട് ഉസ്താദ് പറയുമ്പോ ആ തൗഹീദ് പൊള്ളയാണ്, അത് തെറ്റാണ്. എന്നാൽ അവൻ പുതിയൊരു തൗഹീദ് ഉണ്ടാക്കുന്നുണ്ട്, മുഅ്തസിലിയാക്കളെ വാദം പറഞ്ഞുകൊണ്ട്. ആ തൗഹീദ് ഒന്ന് കേട്ടു നോക്കി. പേരോട് ഉസ്താദിനെ ഇവൻ തൗഹീദല്ല എന്ന് പറയുകയും എന്നിട്ട് ഇവന്റെ ഷെയ്ഖ് പറഞ്ഞു കൊടുത്ത തൗഹീദ് ഇവൻ പറയുകയും ചെയ്യുന്ന ക്ലിപ്പ് കേൾക്കാം.
ഇന്നലെ ഞാൻ വെറുതെ പറയാല്ലേ, നിങ്ങളെ കേൾക്കി, എന്നിട്ട് ഞാൻ അതിനെ കുറിച്ച് പറയാം. ഒന്ന് വെച്ചു കൊടുക്കണം.
ഈ മക്ബറയിൽ പല ആവശ്യങ്ങൾക്ക് വേണ്ടിയും ആളുകൾ വന്ന് സുബ്ഹാനല്ലാഹ് കോഴിയും പത്തിരിയും ഒക്കെ മുതഅല്ലിമീങ്ങൾക്ക് കൊടുക്കുന്ന പതിവുണ്ട്. അങ്ങനെ കൊടുത്തിട്ട് ചിലരെ രോഗം മാറിയത് എന്നോട് തന്നെ ചിലര് പറഞ്ഞിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്, ഈ മക്ബറയിൽ കിടക്കുന്ന മഹാൻ രോഗം മാറ്റുമോ? ഇല്ല ഇല്ല, അല്ലാഹുവാണ് രോഗം മാറ്റുന്നവൻ. എന്നാൽ അമ്പിയാക്കളും മൗലിയാക്കളും ജാറങ്ങളുമൊക്കെ നിമിത്തങ്ങളാണ്, കാരണങ്ങളാണ്. കൊടുക്കുന്ന രാജാവ് അല്ലാഹുവാണ്. അതെ, ഇതൊക്കെ നിമിത്തങ്ങളാണ്. മരുന്ന് നിമിത്തമായതുപോലെ, ഡോക്ടർ നിമിത്തമായതുപോലെ അമ്പിയാക്കളും അവരെ മുഅ്ജിസത്തുകളും നിമിത്തമാകും, ഔലിയാക്കളും കറാമത്തുകളും നിമിത്തമാകും. അത് അവരെ വഫാത്തിന് മുമ്പും ശേഷവും ഒക്കെ നടക്കും, സംശയം വേണ്ട.
കണ്ടോ പേരോട് ഉസ്താദ് ഇപ്പൊ എന്താ പറഞ്ഞത്? ഇവൻ നേരത്തെ പറഞ്ഞ പോലെ വിശന്നാൽ ഭക്ഷണം കഴിക്കും, ഭക്ഷണം കഴിച്ചുകൊണ്ട് ഭക്ഷണത്തിനൊരു വിശപ്പ് മാറ്റാൻ പറ്റുമോ? ഇല്ല. ഭക്ഷണം കാരണമാണ്. ഭക്ഷണം വിശപ്പ് മാറ്റുന്ന ആരാണ്? അള്ളാഹുവാണ്. വഫാത്തായി പോയ മുഹീദ്ദീൻ ഷെയ്ഖിനോട് രോഗം മാറ്റണേ എന്ന് പറയുമ്പോൾ മുഹീദ്ദീൻ ഷെയ്ഖ് രോഗം മാറ്റുമെന്ന് ഇവന് വിശ്വാസമില്ല. നേരത്തെ പ്രസംഗിച്ചതാണ്. ആരാണ് രോഗം മാറ്റുന്നത്? അള്ളാഹുവാണ്. മുഹീദ്ദീൻ ഷെയ്ഖ് നിമിത്തമാണ്, കാരണമാണ്. ഇത് പേരോട് ഉസ്താദ് പറയുമ്പോ ഇനി അടുത്തത് ഇവൻ പറയും നോക്ക്. കാരണം ഇവൻ മറുപടി പറയുന്നത് പേരോട് ഉസ്താദിനല്ല, ഇവനെന്ന ജാഹിലിന് തന്നെയാണ് ഇപ്പോഴുള്ള ഈ ജാഹിൽ മറുപടി പറയുന്നത് എന്നുള്ളതാണ് രസകരം. എല്ലാ വിഷയങ്ങളും അങ്ങനെ തന്നെ. നമ്മൾ മുൻകഴിഞ്ഞു പോയ വീഡിയോകളിലൊക്കെ നമ്മൾ ഇവൻക്ക് മറുപടി പറയില്ലല്ലോ. ഇവൻ ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇന്നലകളിൽ ഇവൻ പറഞ്ഞു വെച്ച വാചകങ്ങൾ തന്നെയാണ് ഇവനുള്ള മറുപടി എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു വൈരുദ്ധ്യങ്ങളുടെ കലവറയാണ് കുരുവട്ടൂരിസം എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണം. കേട്ടു നോക്കൂ,
എത്ര വലിയ അബദ്ധാണ് അയാൾ പറയുന്നത്. മരുന്ന് നിമിത്തമായ പോലെ അമ്പിയാക്കളെ വലിയാക്കളെ നിമിത്തമാണ് ഈ മക്ബറയിൽ കിടക്കുന്ന മഹാനൊരു കഴിവില്ല. അതൊക്കെ നിമിത്തമാണ്. നാം ഓരോ പഠിച്ചു വെച്ചോളൂ. മരുന്ന് അതുപോലെ എല്ലാ ഔലിയാക്കന്മാരും അമ്പിയാക്കന്മാരും. അമ്പിയാ ഔലിയാക്കന്മാര് സഹായിക്കുന്നത് അവർക്ക് നൽകപ്പെട്ട കുതിരത്തിൽ നിന്നാണ്. മരുന്നിനും ഡോക്ടർക്കും അങ്ങനെ ഒരു കുതിരത്ത് നൽകിയിട്ടില്ല.
നോക്കുങ്ങൾ ഇപ്പൊ എങ്ങനെയുണ്ട്? ഇത്ര കാലം ഇവൻ പറഞ്ഞ തൗഹീദിന്റെ നേർപകർപ്പ് പേരോട് ഉസ്താദ് പറയുമ്പോ അങ്ങനെ വലിയ തന്നെ രോഗം മാറ്റും, ഇവിടെയുള്ള മഹാന് അല്ലെങ്കിൽ മുഹീദ്ദീൻ ഷെയ്ഖ് തന്നെ രോഗം മാറ്റും, അള്ളാഹു അവർ കാരണമാണ്, അള്ളാഹു ആണ് എന്ന് പറഞ്ഞതാണ് ഇപ്പൊ പേരോട് ഉസ്താദ്. അങ്ങനെയല്ല പറയേണ്ടത്. അവർക്ക് നൽകപ്പെട്ട കുതിരത്ത്, അതായത് നേരത്തെ കഴിവുകളൊക്കെ കൊടുത്തു വെച്ചിട്ടുണ്ട്, ആ കൊടുത്തു വെച്ച കഴിവിൽ നിന്ന് അവര് നമ്മൾ എന്ത് ചോദിച്ചു കഴിഞ്ഞാലും ചെയ്യും എന്നുള്ള തനി മുഅ്തസിലിയാക്കളുടെ വാദം. ഇവൻ തന്നെ ഇത്ര കാലം പറഞ്ഞിരുന്ന തൗഹീദിന്റെ അതേ വാചകങ്ങൾ തന്നെ പേരോട് ഉസ്താദ് പറയുമ്പോ അതിനെ ഖണ്ഡിക്കുകയാണ്. അപ്പൊ അതിനുള്ള കാരണം എന്താ? അങ്ങനെ അള്ളാഹുവാണ് രോഗം മാറ്റുന്നത് എന്നാണ് ഇപ്പൊ പേരോട് ഉസ്താദ് പറഞ്ഞത്. അങ്ങനെ പറയാൻ പാടില്ല, ഈ വലിയ തന്നെ രോഗം മാറ്റണം എന്നാരാ പഠിപ്പിച്ചു കൊടുത്തത്? ഇവന്റെ ഷെയ്ഖ്. അപ്പൊ ആ രൂപത്തിൽ അപ്പൊ നമ്മൾ ഇവനോട് ചോദിച്ചു, അല്ല ഇത്ര കാലം നിങ്ങൾ പറഞ്ഞിരുന്ന തൗഹീദ് ഇതല്ലല്ലോ, അചഞ്ചലമായ തൗഹീദ് കേട്ടോ മുജാഹിദുകളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഇത്ര കാലം പറഞ്ഞിരുന്ന തൗഹീദും പേരോട് ഉസ്താദ് ഇപ്പൊ പറഞ്ഞിരുന്ന തൗഹീദും രണ്ടും സമം തന്നെയാണല്ലോ, പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങളെ എതിർക്കുന്നത് എന്ന് ചോദിച്ചപ്പോ ഈ ജാഹിലിന്റെ ഏറ്റവും രസകരമായ മറ്റൊരു മറുപടി ഉണ്ട്, അതൊന്ന് കേട്ടു.
കളിയൊന്നും വേണ്ട. ജാഹിലിയ കാലത്ത് നിന്ന് ഞങ്ങളെ മശായിഖന്മാരെ കൈപിടിച്ച് പൂർണ്ണമായ ളലാലത്തിൽ നിന്ന് രക്ഷപ്പെട്ട് വന്നതാണ്. അക്കാലത്ത് പറഞ്ഞതുമായി ഒരു കാലത്തും ഞങ്ങളിലേക്ക് വരിക തന്നെ വേണ്ട. അന്ന് നമ്മൾ ഇസ്തിഗാസ പറഞ്ഞത് എങ്ങനെ? ഊഹാപോഹങ്ങളുടെ അടിസ്ഥാനത്തിലാണെങ്കിൽ ഇന്ന് ഇസ്തിഗാസ പറയുന്നത് എങ്ങനെ അറിയോ? മുസ്തഗാസായ, അതായത് സഹായം തേടപ്പെടുന്ന അഭയകേന്ദ്രമായി വരുന്ന ഉന്നതമായ ഹദറത്തുകളിൽ നിന്നുള്ള നിർദ്ദേശത്തിലാണ് ഇന്ന് ഇസ്തിഗാസ പറയുന്നത്. ഈ കാലത്ത് നേർക്ക് നേരെയുള്ള ഇസ്തിഗാസ പറയുമ്പോൾ അന്ന് ഇതാ പറയുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അത് ഞങ്ങൾ തന്നെ വലിച്ചെറിഞ്ഞു പോയി.
പുറത്ത് രണ്ടെണ്ണം കൊടുക്കാൻ വേണ്ടി.
നോക്കിക്കള്. അതായത് നിങ്ങൾ പണ്ട് ഇങ്ങനെ ഇസ്തിഗാസ നിങ്ങൾ തൗഹീദ് പറഞ്ഞിരുന്നല്ലോ, അതിൽ നിന്ന് വിഭിന്നമായി എന്തുകൊണ്ട് നിങ്ങൾ ഇപ്പൊ മാറ്റി പറയുന്നു എന്ന് ചോദിച്ചപ്പോ പറയാണ്, അന്ന് ഞാൻ മുജാഹിദുകളോട് ഖണ്ഡനം നടത്തിയപ്പോഴും സംവാദം നടത്തിയപ്പോഴും മുഖാമുഖം നടത്തിയപ്പോഴൊക്കെ പറഞ്ഞിരുന്ന തൗഹീദ് വെറും ഊഹാപോഹത്തിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞതായിരുന്നു. നിങ്ങൾ നോക്കി ഈ ഒരു പഹയം പറയുന്നത്. ഏ ഒരു മനുഷ്യൻ എങ്ങനെയാണ് ഇങ്ങനെ പറയാൻ പറ്റുക? കോട്ടക്കൽ സംവാദത്തിൽ കായക്കൊടിയോട് ലാ തഖൂലു റാഇന വഖൂലു ഉൻദുർന എന്നുള്ള ആയത്തോതിയത്, വലൗ അന്നഹും ഇദ ളലമു അൻഫുസഹും ജാഊക വസ്തഗ്ഫിറുല്ലാഹ വസ്തഗ്ഫിറ ലഹുമുർ റസൂല ലവജദുല്ലാഹ തവ്വാബർ റഹീമ എന്നുള്ള ആയത്തോതി ഇസ്തിഗാസ വിശദീകരിച്ചിരുന്നത്. ഖുർആൻ ഓതി, അതിന്റെ തഫ്സീർ ഓതി, ഹദീസിന്റെ ശറ വിശദീകരിച്ച് ഇജ്മാവും ഖിയാസും ഇമാമിയങ്ങളുടെ ഇബാറത്തും ഉദ്ധരിച്ചുകൊണ്ട് ഇത്ര കാലം തൗഹീദ് പറഞ്ഞിരുന്ന ഈ ജാഹിൽ പറയാണ്, ഞാൻ അന്നൊക്കെ പറഞ്ഞിരുന്ന തൗഹീദ് ഇസ്തിഗാസൊക്കെ ഊഹാപോഹത്തിന്റെ അടിസ്ഥാനത്തിലാണ്, ഒരു തെളിവുമില്ലാതെയാണ് ഞാൻ പറഞ്ഞിരുന്നത്. ഇങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ, ഈ ഒരു ജഹാലത്ത് പറയണമെന്നുണ്ടെങ്കിൽ ഇവന്റെ ഒപ്പം കൂടി നടക്കുന്ന ആളുകളെ തെരണ്ടി വാല് കൊണ്ട് അടിക്കണ്ടേ? ഏ ഇവൻ തന്നെ പറയുന്നെന്താ, നടുംപുറത്തൊന്ന് കൊടുക്കണമെന്ന്. ഇവന് ഈ ഇവനെ ഇവനെ പോലുള്ള ഈ ഒരു ഈ ജാഹിലീങ്ങൾക്ക് മുജാഹിദുകൾ അടിക്കടി തൗഹീദ് മാറ്റിക്കൊണ്ടിരിക്കുന്നു. ഇപ്പൊ കഴിഞ്ഞ ആഴ്ചയും ഖുതുബയിൽ ഒരു തൗഹീദ് പറഞ്ഞ് അടുത്ത ആഴ്ച തന്നെ അതിന് വീഡിയോ ഇട്ട് വരുന്ന നന്മണ്ടയെ പോലെയുള്ള മരമണ്ടന്മാരെ നമ്മൾ കണ്ടതാണ്. അപ്പൊ അവര് തൗഹീദ് മാറ്റുന്നു എന്ന് പറഞ്ഞിട്ട് ഇവനാണ് ഇവരെ കളിയാക്കുന്നത്. ഇവന് വല്ല ധാർമ്മികമായ ഉത്തരവാദിത്തമുണ്ടോ? ഇത്ര കാലം പതിറ്റാണ്ടുകളായി പറഞ്ഞിരുന്ന തൗഹീദല്ലേ ഇവൻ മാറ്റിയിട്ട് മാറ്റിയത്. ഇനി ഇപ്പൊ ഈ പറയുന്ന തൗഹീദ് ഇവൻ ഇവൻ മാറ്റൂല എന്നുള്ള എന്തുറപ്പാണുള്ളത്? അപ്പൊ ആ രൂപത്തില് തൗഹീദ് മാറ്റുന്ന സക്കരിയ സ്വലാഹിയെ ഒരിക്കൽ ഇവൻ തന്നെ കളിയാക്കുന്നുണ്ട്. ആ കളിയാക്കുന്ന സക്കരിയ സ്വലാഹിയെ കളിയാക്കുന്നത് ശരിക്കും ഇവൻക്ക് തന്നെ അങ്ങ് ചേർത്ത് വെച്ചു കൊടുത്തു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? ഒന്ന് കേട്ടു നോക്ക് നമ്മള്. രണ്ടും ഇവൻ ഇവന് തന്നെ മറുപടി പറയുന്ന രൂപത്തിൽ.
ഞാൻ കുറെ കാലം അത് പ്രസംഗിച്ച് നടന്നിട്ടുണ്ട്. അള്ളാഹു എനിക്ക് പുറത്തു തരട്ടെ. എങ്ങനെ ഇവന്റെ കൂടെ നിൽക്കുക? കേട്ടോളൂ, പറയട്ടെ.
ആ കളിയൊന്നും വേണ്ട. ജാഹിലിയ കാലത്ത് നിന്ന് ഞങ്ങളെ മശായിഖന്മാരെ കൈപിടിച്ച് പൂർണ്ണമായ ളലാലത്തിൽ നിന്ന് രക്ഷപ്പെട്ട് വന്നതാണ്. അക്കാലത്ത് പറഞ്ഞതുമായി ഒരു കാലത്തും ഞങ്ങളിലേക്ക് വരിക തന്നെ വേണ്ട. അന്ന് നമ്മൾ ഇസ്തിഗാസ പറഞ്ഞത് എങ്ങനെ? ഊഹാപോഹങ്ങളുടെ അടിസ്ഥാനത്തിലാണെങ്കിൽ ഇന്ന് ഇസ്തിഗാസ പറയുന്നത് എങ്ങനെയാ അറിയോ? മുസ്തഗാസായ, അതായത് സഹായം തേടപ്പെടുന്ന അഭയകേന്ദ്രമായി വരുന്ന ഉന്നതമായ ഹദറത്തുകളിൽ നിന്നുള്ള നിർദ്ദേശത്തിലാണ് ഇന്ന് ഇസ്തിഗാസ പറയുന്നത്. ഈ കാലത്ത് നേർക്ക് നേരെയുള്ള ഇസ്തിഗാസ പറയുമ്പോൾ അന്ന് ഇതാ പറയുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അത് ഞങ്ങൾ തന്നെ വലിച്ചെറിഞ്ഞു പോയി.
പുറത്ത് രണ്ടെണ്ണം കൊടുക്കാൻ വേണ്ടി.
അതാണ് വേണ്ടത്.
ഇതൊരു ചില്ലറ വിഷയം. ഞാനിപ്പോ ഇരുപത്തഞ്ച് കൊല്ലം പ്രസംഗിക്കും, പിന്നെ ഞാൻ പറയാ ഞാനാ പറഞ്ഞൊക്കെ തെറ്റ്, അള്ള പുറത്തരട്ടെ. ഞാൻ ചോദിച്ചോട്ടെ, നിങ്ങളുടെ ഇരുപത്തഞ്ച് കൊല്ലത്തെ പ്രഭാഷണം കേട്ട് എത്ര ആള് മുജാഹിദായി?
ചോദിക്കേ. ആ ആ
നിങ്ങൾ തിരുത്തുന്നതിന് മുമ്പ് ഖബറിലായി പലരും മരിച്ചുപോയി. അവരെ ഈമാൻ നിങ്ങൾ എന്ത് ചെയ്യും?
എന്ത് ചെയ്യും? നീ എന്ത് ചെയ്യും?
നിങ്ങൾ തിരുത്തിയത് പോലെ അറിഞ്ഞോ?
അറിഞ്ഞോ?
എന്താ ചെയ്യാ? കൈകെട്ടി മറുപടി പറയേണ്ടിവരില്ലേ റബ്ബിന്റെ മുന്നിൽ? ഇനിയിപ്പൊ തിരുത്തിയറിഞ്ഞല്ലോ, അത് നാളെ വേറെ വീണ്ടും തിരുത്തൂലേ?
അതന്നെ, അതാണ് അതിന്റെ വിഷയം. അതായത് ഈ ജാഹിൽ ഇപ്പൊ തിരുത്തി എന്ന് പറഞ്ഞല്ലോ, ഇവൻ നാളെ വീണ്ടും തിരുത്തില്ലേ? എത്രയോ കാര്യങ്ങൾ തിരുത്തി വൈരുദ്ധ്യങ്ങൾ പറഞ്ഞതാണ്. ലോകത്തിൽ ഒരു രാഷ്ട്രീയക്കാരൻ പോലും തിരുത്താത്ത രൂപത്തിൽ ഇത്രയധികം വൈരുദ്ധ്യങ്ങൾ രാവിലെ പറഞ്ഞതിന് വൈകുന്നേരം മൂന്ന് സീഡി ഇറക്കി പ്രസംഗിച്ചത് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ. അത്രയും വൈരുദ്ധ്യങ്ങൾ തിരുത്തുകയും മാറ്റി തിരുത്തുകയും അതിന് വീണ്ടും മറുപടി പറയുകയും ചെയ്തിട്ടുള്ള മനുഷ്യനാണ് ഇവൻ. ഇനി തിരുത്തൂലെന്ന് എന്താ പാട്? പിന്നെ ഇവൻ സക്കരിയ സലാഹിയോട് ചോദിക്കുന്ന ചോദ്യമുണ്ട്, നിങ്ങൾ ഇത്ര കാലം പറഞ്ഞ തൗഹീദ് മാറ്റുമ്പോ അതാണ് തൗഹീദ് എന്ന് വിശ്വസിച്ച് മരണപ്പെട്ടു പോയ പോയവരുടെ ഈമാനെ നിങ്ങൾ എന്ത് ചെയ്യുമെന്ന്, തിരിച്ചു കൊടുക്കുവോന്ന്. അത് ഇവനോടുള്ള ചോദ്യമാണ്. കാരണം അവരുടെ ഈമാന അൽഹംദുലില്ലാ അത് സലാമത്താണ്. പക്ഷേ ഞാൻ അന്നുണ്ടായിരുന്ന അന്ന് പറഞ്ഞിരുന്ന ആ തൗഹീദും ഇസ്തിഗാസയും തെറ്റാണ് എന്നാണ് ഇന്ന് ഇവൻ വിശ്വസിക്കുന്നത്. ആ വിശ്വസിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ ഇവനോട് നമുക്ക് ചോദിക്കാനുള്ളത്, അന്ന് നീ മുഖാമുഖങ്ങളിലും സംവാദങ്ങളിലും ഖണ്ഡനങ്ങളിലൊക്കെ പറഞ്ഞിരുന്ന ആ തൗഹീദ് വിശ്വസിച്ചിട്ട് മരണപ്പെട്ടു പോയവരുടെ ആക്കിപ്പത്ത് നിങ്ങൾ എന്താ ചെയ്യാൻ വിചാരിച്ചിരിക്കുന്നത്? ഏഹ് അന്റെ ഷെയ്ഖ് കൊടുക്കുവോ കാട്ടുകള്ളനായ അവൻ? ഏ അപ്പൊ ഇത്തരം ജഹാലത്തുകള്, അപ്പൊ ഈ ഒരു മുഅ്തസിലത്തിന്റെ വാദം ഞാൻ അടുത്ത വീഡിയോയിൽ അത് വിശദീകരിക്കുന്നുണ്ട്. കാരണം ഈ ഒരു തൗഹീദ് നടപ്പിലാക്കുന്നതിന് വേണ്ടി മൊബൈൽ വാദവും വീട് നിർമ്മാണവും തുടങ്ങി ഒരു സൃഷ്ടി സൃഷ്ടിക്ക് കൊടുക്കുന്ന ഒരു കഴിവും അല്ലെങ്കിൽ ഒരു സൃഷ്ടി മറ്റൊരു സൃഷ്ടിക്ക് കൊടുത്തേൽപ്പിക്കുന്ന കഴിവ് പോലെയാണ് അള്ളാഹു താല ഔലിയാക്കൾക്ക് കൊടുക്കുന്ന കഴിവ് എന്നുള്ള ഉപമകൾ കൊണ്ടുവന്ന് തനി മുഅ്തസിലത്തിന്റെ ഷിയാക്കളുടെ വാദം ഈ പരിസരത്തു കൂടി പറഞ്ഞു നടക്കുകയും അത് ഇവരുടെ അണികൾ വിശ്വസിച്ചുകൊണ്ട് അത് പ്രചരിപ്പിക്കുകയും ചെയ്ത സമയത്ത് നമ്മുടെ പണ്ഡിതന്മാർ ഇടപെട്ടിട്ടുണ്ട്. അത് ഈ ജാഹിലിനുള്ള മറുപടിയല്ല, അത് ഈ ജാഹിലിന്റെ ജഹാലത്ത് കേട്ട് ഉമ്മത്ത് അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഈമാനുള്ളവർ പിഴച്ചു പോകണ്ട എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഇവനുള്ള മറുപടി. നമ്മൾ നമ്മൾ വലിയ ആളായത് കൊണ്ടല്ല, നമ്മളെ പോലുള്ള സാധാരണക്കാർക്ക് പോലും ഇവന്റെ ജഹാലത്തുകൾ തിരിച്ചറിയാൻ പറ്റും എന്നുണ്ടെങ്കിൽ പണ്ഡിതന്മാർക്ക് ഇതിലും കൂടുതൽ അറിയും. പിന്നെ ഇവനെ പോലെ നാറിക്കൊണ്ടുള്ള സംസാരം നടത്താൻ അവരതിന് മുതിരൂല എന്നുള്ളത്. അവർക്ക് മറ്റു പല പദ്ധതികളും പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇവൻ അമ്മി കൊത്താനുണ്ടോ എന്ന് പറഞ്ഞ് ചോദിച്ചു നടക്കുന്നതിന് നമ്മൾ തന്നെ ധാരാളമാണ് ഞങ്ങളുടെ പണ്ഡിതന്മാർക്ക്. ഇവനെ പോലെ നിങ്ങൾ ആലോചിച്ച് നോക്ക്, പത്തിരുപത്തഞ്ച് കൊല്ലം ഇവൻ പറഞ്ഞിരുന്ന തൗഹീദ് അത് തെറ്റാണ് എന്ന് അത് ഊഹത്തിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞാണ്. അതാണ് നമുക്ക് ആശ്ചര്യം. എത്രയോ തെളിവുകളുടെ ഇമാമികളുടെ ഇവാറത്തുകൾ ഉദ്ധരിച്ച് ഏ മുഖാമുഖങ്ങളിലൊക്കെ പറഞ്ഞിരുന്ന ആ തൗഹീദ് അത് ഊഹത്തിന്റെ അടിസ്ഥാനത്തിലാണ്, അത് തെറ്റാണ് എന്നാണ് ഇപ്പൊ പറയുന്നത്. തനി മുജാഹിദുകളുടെ അതേ ശൈലി, അവര് തൗഹീദ് മാറ്റുന്നതിന്റെ അപ്ഡേഷനിൽ കളിയാക്കുന്ന ഇവൻ എന്ത് ധാർമ്മിക ഉത്തരവാദിത്വം ഉള്ളത് അവര് തൗഹീദ് മാറ്റുന്നതിനെ വിമർശിക്കാൻ? അപ്പൊ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ നമുക്ക് ഈ ഒരു മുഅ്തസിലിയത്തിന്റെ ഇവരുടെ ഈ പുതിയ തൗഹീദിന്റെ മാറ്റം ഇവരെങ്ങനെയാണ് ഈ കേരളക്കരയിൽ പറഞ്ഞു പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്നുള്ളതിന്റെ ഉദാഹരണ സമിതം നമുക്ക് അടുത്തിൽ കാണാം ഇൻഷാ അല്ലാഹ്.